ലോകത്തിലെ ഏറ്റവും വിശ്രുതമായിട്ടുള്ള മ്യൂസിയമാണ് ലൂവ്രേ മ്യൂസിയം, ഫ്രാൻസ്. അവിടെ സംഭരിച്ചിട്ടുള്ള ആ സ്വർണ്ണ ശേഖരങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ സ്വർണ്ണങ്ങളും വിറ്റാലും അതിനേക്കാളും വലിയ വിലപിടിപ്പുള്ളത് അതുപോലെ തന്നെയാണ് വേറെ മ്യൂസിയം പീസുകൾ. യൂറോപ്പിനെ മുഴുവൻ കിടുകിട വിറപ്പിച്ച ചക്രവർത്തിയാണ് നെപ്പോളിയൻ ബോൺ എപ്പാർട്ട്. ശരിയാണ്, അദ്ദേഹം he was born apart. ഒരു പ്രത്യേക തരത്തിലുള്ള ജനുസായിരുന്നു അദ്ദേഹം. അഞ്ചടി ഉയരമായിരുന്നു മാത്രമുണ്ടായിരുന്ന ആ ഒരു ഫ്രഞ്ചുകാരൻ ചെയ്ത അത്ഭുതങ്ങൾ അത് ലണ്ടനെ, ജർമ്മനിയെ, ബ്രിട്ടനെ മുഴുവൻ തന്നെ യൂറോപ്പിനെ ആകമാനം വിറപ്പിച്ചു അദ്ദേഹത്തിൻ്റെ ജൈത്ര യാത്രകൾ. അദ്ദേഹത്തെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്, യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പത്തെ രാത്രി അദ്ദേഹം ഒരസ്വസ്ഥതയുമില്ല, സുഖമായിട്ട് ശാന്തമായിട്ടും കിടന്നുറങ്ങിയിരുന്ന അത്ര കിടുകിടപ്പൻ വിജയങ്ങൾ നേടിയ ഒരു ചക്രവർത്തി നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. നമ്മൾ മറ്റൊന്ന് കാണണമെങ്കിൽ മാസിഡോണിയയിലെ അലക്സാണ്ടർ ചക്രവർത്തി മാത്രമാണ്. വിശ്വജേതാവായിരുന്ന മഹാനായ അലക്സാണ്ടർ എന്ന് പറയുന്ന ചക്രവർത്തി. അതേക്കുറിച്ച് ഇപ്പോൾ വിവാദങ്ങളുണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. ഈ ലൂവ്രേ മ്യൂസിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ അപൂർവമായിട്ടുള്ള ചില സ്വർണ്ണ ശേഖരങ്ങളുണ്ട് ഇതുപോലെ. അതിലൊന്ന് നമ്മുടെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ സ്വർണ്ണ കിരീടമാണ്. ആ കിരീടം കൂടാതെ പല സ്വർണ്ണ ശേഖരങ്ങളും ഉണ്ട് അവിടെ. അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സുര മനുഷ്യൻ്റെ സുരക്ഷയിലും അതുപോലെ തന്നെ അവിടെയുള്ള സി സി ടി വികളിലൊന്നും വിശ്വാസമില്ലാഞ്ഞിട്ട് കൊടും വിഷമുള്ള വിഷസർപ്പങ്ങളെ തന്നെ അതിന് കാവൽക്കാരായിട്ട് നിർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്തരം ഒരു സുരക്ഷിത മാർഗം സ്വീകരിച്ചിട്ടുള്ള അവിടെ നിന്ന് വളരെ നിസ്സാരമായിട്ട് നെപ്പോളിയനെ ഭയന്നിരുന്ന ആ യൂറോപ്പിൽ തന്നെ സംഭവിച്ച ഒരു കാര്യമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ കിരീടം അടിച്ചു കൊണ്ടുപോയി സുഖമായിട്ട്. ഇപ്പം എന്തായാലും അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരാണിത് ചെയ്തതെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചു തലതല്ലി പോവുകയും അത്ഭുതപ്പെടുകയും ചെയ്യും. ആ അത്ഭുതങ്ങളാണ് റോബിൻ മാഷ് ഇപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്.
സന്തോഷം. ഈ ലൂവ്രോ മ്യൂസിയം കവർച്ച നമ്മൾ രണ്ട് തവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് സംഭവിച്ച അന്ന് പിറ്റേ ദിവസം തന്നെ നമ്മളത് റിപ്പോർട്ട് ചെയ്തു. അത് ആ നമുക്കറിയാം, ഈ പാരീസിലെ സീൻ നദിക്കരയിലുള്ള ഈഫൽ ടവറിന്റെ നേരെ അതിനിങ്ങനെ മിഴിതുറന്ന് നോക്കുന്നത് പോലെ ഇതിന്റെ ഒരു മറുകരയിൽ ഉള്ള ഒരു വലിയ മ്യൂസിയമാണ്. അത്രമേൽ അങ്ങ് പറഞ്ഞ പോലെ അത്രമേൽ പ്രശസ്തമായിട്ടുള്ള ഒരു മ്യൂസിയമാണ്. അതിൽ അതിന് പ്രശസ്തമാവുന്നതും പ്രാധാന്യമേറുന്നതും അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ചരിത്ര വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് അറിയുമ്പോഴാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കിരീടവും അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള രാജകീയ കിരീടങ്ങൾ, രത്നങ്ങൾ, അമൂല്യമായ സ്വർണ്ണശേഖരങ്ങൾ, അങ്ങനെ ചരി അവരെ അവരുടെ പൈതൃക സമ്പത്ത്, ആ രാജ്യത്തിന്റെ ഫ്രാൻസിന്റെ പൈതൃക സമ്പത്ത്. അതുകൊണ്ടാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ പറഞ്ഞത് ഞങ്ങളുടെ ചരിത്രപരമായ ഒരു വലിയ ഒരു ഒരു നഷ്ടമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് വീണ്ടെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ തുടരും എന്ന് പറഞ്ഞ് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. ഈ സീൻ നദിക്കരയിലുള്ള ഈ നദിയോട് ചേർന്ന ഭാഗത്ത് അവിടെ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ആ പണികൾ നടക്കുന്ന സമയത്ത് ജോലിക്കാരുടെ വേഷത്തിലാണ് ക്രെയിനുകൾ കൊണ്ടുവന്ന് അവിടെ ഉള്ള നിലവിലുള്ള ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി ജോലിക്കാരുടെ വേഷത്തിൽ, പണിക്കാരുടെ വേഷത്തിൽ അവർ കയറി ആ കൃത്യമായി ഇതിരിക്കുന്ന ഇപ്പം മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ ഇരിക്കുന്ന ആ കിരീടം ഇരിക്കുന്ന അതിൻ്റെ ഒന്നാമത്തെ നിലയിലെത്തിയിട്ട് കട്ടറുകൾ, ഗ്ലാസ് കട്ടറുകൾ ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് അകത്ത് കിടക്കുകയും പൊടുന്നനെ അവിടെ എത്തി ഇത് മോഷ്ടിക്കുകയും തിരിച്ചിറങ്ങി അതേപോലെ താഴെ എത്തി ക്രെയിനിലിറങ്ങി ബൈക്കുകളിൽ രക്ഷപ്പെട്ട് നഗരത്തിലൂടെ രക്ഷപ്പെടുകയായിരുന്നു അവർ ചെയ്തത്. ഈ സംഘം ചെയ്തത് അഞ്ചംഗ അംഗങ്ങൾ ഉണ്ടായിരുന്ന അഞ്ചു പേര് ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. എന്തായാലും
സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ ധാരാളമായിട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും അഭിപ്രായങ്ങളും
അത് പല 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 വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വാർത്തകളും പല റിപ്പോർട്ടുകളും പല നിരീക്ഷണങ്ങളും വരുന്നുണ്ട്. കണ്ടെത്തലുകളൊക്കെ അവർ സ്വയം കണ്ടെത്തിയൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ അതിനുശേഷം ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഫ്രഞ്ച് പോലീസ് നിതാന്ത ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിച്ച് രണ്ടുപേരെ പിടികൂടി. രണ്ടുപേരെ പിടികൂടി. അതിലൊരാൾ എയർപോർട്ടിൽ നിന്നും അൾജീരിയയിലേക്ക് രക്ഷപ്പെടാൻ പോകുമ്പോഴാണ് അയാളെ പിടികൂടിയത്. മറ്റൊരാൾ ഒരു പ്രാന്തപ്രദേശത്ത്, പാരീസിന്റെ പ്രാന്ത പ്രദേശ സബർബൻ ഏരിയയിൽ വീട്ടിൽ താമസിക്കുന്ന ആളായിരുന്നു.
അറിയില്ല.
അയാൾ അവിടെ വെച്ച് പിടികൂടുകയും ചെയ്തു. അവരത് സമ്മതിച്ചു, കുറ്റം സമ്മതിച്ചു. അപ്പോഴും ഈ നഷ്ടപ്പെട്ട ആഭരണങ്ങൾ ഈ ഓട്ടത്തിനിടയിൽ ചില വിലയേറിയ കിരീടങ്ങളൊക്കെ നിലത്ത് വീണുപോയി. അപ്പൊ അതൊന്നും പിന്നെ അപൂർവം ചില പിന്നെ വസ്തുക്കളൊക്കെ ഉണ്ട്, അമൂല്യമായതുണ്ട്, അതവരെ എടുക്കാൻ അവർക്ക് പറ്റിയില്ല. അതവരെ എടുക്കാതെയാണ് പോയത്. അവർ ഇതാണ് എടുത്തുകൊണ്ട് പോയത്. അതിനുശേഷം വീണ്ടും പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് അന്താരാഷ്ട്ര കവർച്ചാ സംഘങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്നും കൂടി അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹൈക്കോടതി സ്വർണ്ണപ്പാളിയുടെ ഇതിനെക്കുറിച്ച് സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ആൾക്ക് ഇതിൽ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് കോടതി നിരീക്ഷിച്ചപ്പോഴാണ് ശ്രദ്ധേയമായത്.
അതെ, സുഭാഷ് കപൂറിന് കപൂറിൻ്റെ മോഡലിലാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകളെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന്
എനിക്കിപ്പോൾ ഒരു സംശയം തോന്നുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ കയ്യിലുണ്ടോ ഈ നെപ്പോളിയൻ്റെ കിരീടം എന്നാണ്, അടിച്ചു മാറ്റിയോ എന്ന്.
എന്ന് പറയാൻ പറ്റില്ല. അത് എന്താണ്, എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ പോയി ആ ഈ ഇത്തരത്തിലുള്ള അന്വ ഇന്റർനാഷണൽ സംഘങ്ങൾ ഇതിന്റെ പുറകിലുണ്ടോ എന്നൊക്കെയാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടുപേരെ പിടിച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ മൂന്നാമതൊരു പ്രതിയെ കൂടി ഫ്രഞ്ച് പോലീസ് മ്യൂസിയം കവർച്ചയിൽ പ്രതികളൊരാളെ പിടികൂടിയിരിക്കുകയാണ്. ഈ പ്രതി ആരാണ് എന്നറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അത് ഫ്രഞ്ച് സോഷ്യൽ മീഡിയയിലെ ഒരു സൂപ്പർ സ്റ്റാറാണ് അയാൾ, ഒരു മീഡിയ സൂപ്പർ സ്റ്റാറാണ്.
അത് ശരി. ആ ആ
അതാണ് അയാളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളെന്ന് വെച്ചാൽ അയാൾ അത്രയും മീഡിയയിൽ പ്രിയ താരമാണ്.
ഉം ഉം
എൺപത്തെട്ട് ദശലക്ഷം യൂറോ, ഏകദേശം എഴുന്നൂറ്റി എഴുപത് കോടി രൂപയിലധികം വില വരുന്ന ആഭരണങ്ങളാണ് മോഷ്ടിച്ച കേസെന്ന് പറയുന്നത്.
ഉം
അപ്പൊ ഈ സൂപ്പർ സ്റ്റാറിന്റെ പേര്, അവർ ഉദ്യോഗസ്ഥന്മാർ പുറത്തുവിട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ അബ്ദുള്ളയെ എൻ എന്നാണ്.
ഉം ഉം
അബ്ദുള്ളയെ, അബ്ദുള്ള എ എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് പ്രൊണൗൺസിയേഷനാണ്.
ആ
A B D O U L A Y E N, അബ്ദുള്ളയെ എൻ എന്നാണ്.
ഉം. ഉം.
ഇയാൾക്ക് മുപ്പത്തൊൻപത് വയസ്സേ ഉള്ളൂ.
അത് ശരി.
ഇവരെല്ലാം ചെറുപ്പക്കാരായി. മറ്റ് രണ്ട് കൂട്ടാളികളൊക്കെ ചെറുപ്പക്കാരാണ്. അയാളെക്കാളും കുറച്ച് രണ്ടോ മൂന്നോ വയസ്സ് ഇയാൾക്ക് കൂടുതലുണ്ട്.
ഉം.
ഇയാളെ ഓൺലൈനിലെ ഐഡന്റിറ്റി സോഷ്യൽ മീഡിയ ഇയാൾ ഡുഡു ക്രോസ് ബിറ്റ്യൂം എന്നാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം.
ഡുഡു ക്രോസ് ബിറ്റ്യൂം എന്നാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം. ആ.
അപ്പോൾ അതൊരു പ്രത്യേക പേരാണ്.
ആ.
യൂട്യൂബിലും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഇയാൾ മോട്ടോർ സൈക്കിൾ സ്റ്റണ്ട് ചെയ്താണ് പ്രശസ്തനായത്. അതിന്റെ വീഡിയോ, മോട്ടോർ അഭ്യാസിയാണ്, സ്റ്റണ്ടുകാരനാണ്, അഭ്യാസിയാണ്.
ഓ ഓ അപ്പൊ സ്റ്റണ്ടുകാരനാണ്, അഭ്യാസിയാണ്, അഭ്യാസിയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ ഈ മറ്റേ മരണക്കിണറിലെ അഭ്യാസമൊക്കെ കാണിക്കാൻ വേണ്ടി മോട്ടോർ സൈക്കിൾ അഭ്യാസത്തിന് വേണ്ടിയിട്ട് ഗ്രാമങ്ങളിൽ സർക്കസിനോടൊപ്പം വരുന്ന ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ?
ആ. ആ വരുന്ന ആൾക്കാർ അതാണ്. ആ
അന്ന് യൂട്യൂബും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല.
ഉവ്വ ഉവ്വ.
പക്ഷെ അന്ന് നമ്മൾ നേർക്കാഴ്ചയായിരുന്നു. ഇത് വലിയ താരങ്ങളായിട്ട് ഒരു ഗ്രാമങ്ങളിലൊക്കെ നമ്മളിങ്ങനെ അറിയപ്പെട്ടിരുന്നു.
അതെ അതെ. കാണി. ആ ആ.
അപ്പം ഇങ്ങനെയാണ് അയാൾ പ്രശസ്തനായത്. അപ്പം പാരീസിലെ ഓബർ വില്ലിയേഴ്സിലെയും മോട്ടോർ ക്രോസ് അഭ്യാസങ്ങളുടെ വീഡിയോകളിലൂടെയും ഇയാൾക്ക് നല്ലൊരു ആരാധക വൃന്ദമുണ്ട്.
ഉം. ഉം. ഉം.
ഇയാൾ വലിയ ഒരു മോട്ടോർ അഭ്യാസി എന്ന് വേണമെങ്കിൽ പറയാം, സൈക്കിൾ സൈക്ലിംഗ് അഭ്യാസി എന്നൊക്കെ പറഞ്ഞ പോലെ.
ഉം. അഭ്യാസി. ഉം. ഉം.
അപ്പൊ ഇയാൾക്ക് ഈ കവർച്ചയിലെ ബന്ധം പോലീസ് പറയുന്നു ഒക്ടോബർ പത്തൊമ്പതിന് നടന്ന കവർച്ചയ്ക്ക് ആറ് ദിവസത്തിന് ശേഷം ഔബർ വില്ലിയേഴ്സിലെ വീട്ടിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്, പിടികൂടിയത്.
ഉം.
തികച്ചും നാടകീയമായിട്ടുള്ള പിടികൂടലായിരുന്നു അത്. അപ്പോൾ അയാളുടെ പങ്ക്, ഈ അബ്ദുള്ളയെ എൻ അയാളുടെ പങ്ക് ഉറപ്പാക്കുന്ന നിർണായക തെളിവുകൾ കിട്ടി സംഘത്തിന്. എന്താണ് ഡി എൻ എ തെളിവാണ് പ്രഥമ ഏറ്റവും പ്രധാനം. കവർച്ച നടന്ന അപ്പോളോ ഗാലറിയിലെ തകർന്ന ഡിസ്പ്ലേ കേസുകളും കേസുകളില്ലേ, ഡിസ്പ്ലേ കേസ്.
അല്ല, യാദൃച്ഛികം എന്നോണം ഇപ്പം നമ്മൾ ഈ വാർത്ത പറയുന്ന സമയം ഈ ഡി എൻ എ കണ്ടുപിടിച്ചതിൽ ഒരാളായ വാട്സൺ മരിച്ച ദിവസമാണിന്ന്.
ഉം ഉം
ആ വാട്സൺ മരിച്ച ദിവസമാണ് ഡി എൻ എ കണ്ടുപിടിച്ച, ഡി എൻ എയുടെ ആ ഡബിൾ ഹെലിക്കൽ പാറ്റേണും ഒക്കെ കണ്ടുപിടിച്ച ആൾ മരിച്ച കേരള.
ഓ ഓ ഓ അത് യാദൃശികമാണ്. ഓ അദ്ദേഹത്തിന് നന്ദി. അദ്ദേഹം അദ്ദേഹം അങ്ങനെ ഒന്ന് കണ്ടുപിടിച്ചുകൊണ്ടാണ് ഇന്നത് പറ്റിയത്.
അതെ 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 അദ്ദേഹം കേരളത്തിലും വന്നിട്ടുണ്ട്.
അതെ, ഓ നന്നായി.
തൊണ്ണൂറ്റേഴാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു മരിച്ചത്, ഇപ്പോൾ മരുന്ന് മരിച്ചത്. ആ ഒരു
അപ്പൊ ഈ ആ ഗാലറിയിലെ, ഈ അപ്പോളോ ഗാലറിയിലെ തകർന്ന ഡിസ്പ്ലേ കേസുകളിലൊന്നില് മോഷ്ടാക്കൾ ഉപ ഉപേക്ഷിച്ചു പോയ ഗ്ലൗസുകൾ ഉണ്ടായിരുന്നു.
ഗ്ലൗസ് അത് വെച്ചാണ് ഡി എൻ എ ആണ്.
ആ അപ്പൊ അതിന്റെ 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 കൂടെ തന്നെ സുരക്ഷാ വേഷവും ഉണ്ടായിരുന്നു.
ആ ആ
ഈ ഡിസ്ക് കട്ടറുകൾ തുടങ്ങിയ ഉപകരണങ്ങളൊന്നും ഇയാളുടെ ഡി എൻ എ കണ്ടെത്തി.
ആ ആ ആ ഒരു ബ്ലഡിൻ്റെ ഒരു ശകലമെങ്കിലും കാണും അതിൽ.
ഡിസ്ക് കട്ടർ, സുരക്ഷാ ഗ്ലൗസുകൾ, അത് ഡി എൻ എ ബ്ലഡിൻ്റെ തന്നെ വേർപ്പെന്ന് പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് വെച്ചാണ് ഡി എൻ എ.
എങ്ങനെയാണ് നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഡി എൻ എ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
വിയർപ്പിൽ നിന്ന് പറ്റില്ല, കാരണം സെൽസ് ഏതെങ്കിലും വേണം.
പറ്റില്ല.
ബ്ലഡിലേ ഉള്ളൂ സെൽസ്, വിയർപ്പിൽ സെൽസ് ഉണ്ടാവില്ല.
ആ ഇല്ല.
വിയർപ്പിൽ ടോക്സിൻസ് ആണ് ഉണ്ടാവുക.
അപ്പൊ ഡി എൻ എ ഉള്ളത് മുടിയുണ്ടെങ്കിൽ പറ്റും, മുടിയുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നഖം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണം, എന്തെങ്കിലും ഒരു ഇത് അതിനിടയ്ക്ക്.
ആ മുടി ഉണ്ടാക്കി പറ്റും, നഖമുണ്ടാക്കി പറ്റും, നഖമുണ്ടാക്കി പറ്റും. നമ്മുടെ എക്സോസ്കെലിറ്റനാണ്, അതിൽ സെല്ലുണ്ട്, ബ്ലഡ്.
അതെ, വളരെ മൈക്രോ ലെവലിൽ.
ഓക്കെ, അതെ.
അപ്പോൾ അതിനുശേഷം അവർ രക്ഷപ്പെടാനുള്ള ആ യമഹ ടിമാക്സ് ബൈക്കുണ്ടല്ലോ, മെഗാ സ്കൂട്ടർ, അത് ഇയാളുടെ വീഡിയോകളിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അതേ മോഡലാണെന്ന് കണ്ടെത്തിയ പോലീസ്.
ഉം. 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 ആ അത് ശരി.
ഓരോ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ കള്ളന്മാരുടെ ഓരോ തെളിവുകൾ അവശാശ അവശേഷിപ്പിക്കുക.
തെളിവ് ഓരോ തുമ്പ് ശേഷിക്കും.
അതെ.
അതാണ്.
അപ്പൊ അത് മുമ്പ് അയാൾ പാരീസിൽ ഇതിന് ഇതിന് കൂടാതെ തന്നെ അയാൾ വേറൊരു ആർട്ട് ഗാലറി ഉണ്ട്, പോംപിഡു സെന്റർ എന്ന് പറഞ്ഞാൽ വലിയൊരു ആർട്ട് ഗാലറി ഉണ്ട്.
ആ ആ ആ
അവിടെ ഇയാൾ സുരക്ഷാ ജോലിക്കാരനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇത് അന്വേഷിച്ച് പോകുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുക പോലീസ്.
ആ ആ
അപ്പം മ്യൂസിയങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് അയാൾക്ക് കൃത്യമായി ഒരു ഐഡിയ ഉണ്ട്, അറിവുണ്ട് എന്ന സംശയം ബലപ്പെട്ടു.
ആ തന്നെയല്ല, അഭ്യാസിയാണ് അഭ്യാസിയാണ്.
അപ്പൊ ഈ അബ്ദു ആ അഭ്യാസിയുമാണ്.
ആ
അപ്പൊ ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലം, ഈ അബ്ദുള്ളയെ എന്നിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്.
ഓ ആ
പതിനഞ്ച് അധികം ക്രിമിനൽ കേസുണ്ടെന്ന് ഫ്രഞ്ച് മാധ്യമങ്ങൾ പറയുന്നു. മയക്കുമരുന്ന് കൈവശം വെച്ചതിനും ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനും, ബൈക്ക് അഭ്യാസിയാണല്ലോ, അപ്പൊ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് സ്വാഭാവികമാണ്.
അതെ അതെ.
ഒരു ജ്വല്ലറി മോഷണ കേസിൽ രണ്ടായിരത്തി പതിനാല് പെട്ടിട്ടുണ്ട് അയാൾ.
ഓ, അത് ശരി.
അപ്പം ഇങ്ങനെയൊക്കെ വന്നിട്ടാണ് ആ ട്രാക്ക് റെക്കോർഡ്.
ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്.
അപ്പം മോഷണത്തിൽ തനിക്ക് പങ്ക് ഉണ്ട്, ഭാഗികമായി ഉണ്ടെന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
സത്യസന്ധനാണ്. അപ്പോൾ ഇവിടുന്ന് ആ
അതെ, അയാൾ സമ്മതിക്കേണ്ടി വന്നു. പക്ഷെ മോഷ്ടിച്ച ആഭരണങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ഒരു വിവരവും പോലീസിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് അത് കണ്ടെടുക്കാൻ കഴിയുമായിരിക്കും. എന്തായാലും ഇവരെവിടെയെങ്കിലും അത് വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ഇത്തരം ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ, ചില ആളുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ അപൂർവമായിട്ട് ചില ഈ സോഷ്യൽ മീഡിയ സ്റ്റാറുകളെ കുറിച്ച് ഇത്തരം വാർത്തകളൊക്കെ വരുന്നുണ്ട്, വളരെ അപൂർവമായിട്ട്.
ആ ആ
നമ്മുടെ നാട്ടിൽ നിന്ന് വെച്ചാൽ ഇന്ത്യയിൽ അവരുടെ പശ്ചാത്തലം റോങ് ആയിട്ടുള്ള പശ്ചാത്തലം, ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ചില ആളുകളൊക്കെ, അങ്ങനെയുള്ള വളരെ അപൂർവമായിട്ടുള്ള ചില ആളുകളൊക്കെ നമുക്ക് നമ്മൾ വാർത്തകളിൽ നിറയാറുണ്ട്.
അതെ. ആ
അത്തരത്തിലുള്ള ഒരാളാണ് ഈ അബ്ദുള്ളയെ അബ്ദുള്ളയെ എൻ എന്ന് പറയുന്നത്. എന്തായാലും അയാളുടെ ഒരു ആഗ്രഹം, ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നിധി ശേഖരങ്ങളൊന്നെന്ന് കണക്കാക്കുന്ന നെപ്പോളിയൻ ബോണാപാർട്ടിന്റെ കിരീടമടക്കമുള്ള ആ കിരീടം ചൂടാൻ വേണ്ടി ഈ മോട്ടോർ സൈക്കിൾ അഭ്യാസി നടത്തിയ ഈ അഭ്യാസം അവസാനം പൊളിഞ്ഞിരിക്കുകയാണ്.
അല്ലേ? ഏ
എന്തായാലും വളരെ രസകരമാണ്. പക്ഷെ മനുഷ്യന്റെ അതും തുടർന്നാൽ മതിയായിരുന്നു. അയാൾക്ക് വേണമെങ്കിൽ ആ മീഡിയ സ്റ്റാറായിട്ട് തുടർന്നുകൊണ്ട് അതിലൂടെ ഇതിലെ വലിയൊരാളായി വലിയ സമ്പത്തിനുടമയായി അയാൾക്ക് മാറാൻ കഴിയുമായിരുന്നു.
അതെ അതെ. അപ്പോൾ ഇനി നമ്മൾ സോഷ്യൽ മീഡിയ സ്റ്റാറുകളെ സൂക്ഷിക്കണം, പറ്റ സ്റ്റാറുകൾ സൂക്ഷിക്കണം എന്ന് മാത്രമല്ല, ഇയാളൊരു ക്രെയിനിൽ വന്ന് ഇത്രയും സുരക്ഷിത മേഖലയിൽ വന്നിട്ട് ഇത് മോഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇത് ബണ്ടിച്ചോറിനെയും ഷോർട്സ് ചാൾസ് ശോഭരാജിനെയും ഒക്കെ അതിശയിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്.
അല്ല, അങ്ങനെ നമുക്ക് പറയാനും പറ്റില്ല. സോഷ്യൽ മീഡിയ സ്റ്റാറുകൾ സൂക്ഷിക്കണം നമുക്ക്. അതെ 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 തീർച്ചയായിട്ടും.
കട്ടി അപ്പം കട്ടി അപ്പം അതിനകത്ത് സുര സുരക്ഷാ ജീവനക്കാർ അതിനടുത്തുണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ സി സി ക്യാമറയിൽ അത് പകർന്നതിലൊരു സംശയം വരുന്നു.
അല്ല, അതാണിപ്പോ അവര് തുറന്ന തുറന്ന സമയത്താണ് തുറന്ന ആരെങ്കിലും അതുമായിട്ട് സഹായിച്ചിട്ടുണ്ടോന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
എന്നാ അത് വേണം, അത് വേണം, അത് വേണം.
അതെ, എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറുകൾ സ്റ്റാറുകളൊക്കെ സൂക്ഷിക്കുക.
ആ സൂക്ഷിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.